ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ടി പി രാമകൃഷ്ണൻ അവറുകൾ അവതരിപ്പിച്ച നന്ദി പ്രമേയത്തെ ഞാൻ അനുകൂലിക്കുകയാണ് സർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പത്ത് വർഷം പൂർത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്. ഈ പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണ് പിറന്നിരിക്കുന്നത്. സംസ്ഥാനം ഇന്നോളം നേടിയ പുരോഗതിയുടെ രേഖകൾ പരിശോധിച്ചാൽ ഇത്രയധികം അഭിവൃദ്ധി കൈവരിച്ച ഒരു കാലം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രതിപക്ഷം ചോദിക്കുന്നത് പത്തു വർഷം ഇടതുപക്ഷം ഭരിച്ചിട്ട് എന്താണ് ഇവിടെ ഉണ്ടായത്, നിങ്ങളൊന്ന് കാണിച്ചു തരൂ എന്നാണ്. അക്കമിട്ടക്കമിട്ട് പറയാൻ കഴിയുന്ന നിരവധി നിരവധി പദ്ധതികളുണ്ട്. പത്ത് വർഷം മുമ്പ് നമ്മൾ കാണാത്ത എന്തൊക്കെയാണ് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ നമ്മളുടെ കൺമുന്നിൽ യാഥാർത്ഥ്യമായി വന്നിരിക്കുന്നത്? സാർ, ഒന്നാമത്തെ കാര്യം, പത്ത് വർഷം മുമ്പ് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാഷണൽ ഹൈവേ നമുക്ക് സങ്കല്പിക്കാൻ കഴിഞ്ഞിരുന്നോ സാർ? ആറുവരി പാത, അതോടൊപ്പം ഇരുഭാഗത്തും സർവീസ് റോഡുകൾ ഉൾപ്പെടെ പത്ത് വരി പാതയാണ് നമ്മളുടെ സംസ്ഥാനത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഏകദേശം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. അതിൽ സംസ്ഥാന സർക്കാരിന് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന പ്രതിപക്ഷ സുഹൃത്തുക്കളോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. കോൺഗ്രസ് കേരളവും കേന്ദ്രവും ഭരിച്ചിരുന്ന കാലത്ത് എന്തേ നിങ്ങൾക്കത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ല? യു ഡി എഫിന്റെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ എന്തേ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി സാധിച്ചില്ല? ദേശീയപാത കേരളത്തിൽ അസാധ്യമാണ് എന്ന് തീരുമാനിച്ച് കേരളത്തെപ്പോലെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, ജനസാന്ദ്രീകൃതമായിട്ടുള്ള ഒരു പ്രദേശത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറിലധികം ഭൂമി ഏറ്റെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറുക എന്നുള്ളത് മനുഷ്യസാധ്യമല്ല എന്ന് വിലയിരുത്തി അത് വേണ്ടെന്ന് തീരുമാനിച്ച് ഫയലുകൾ അടച്ചു വെച്ചതല്ലേ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്? ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവരുടെ കേരളത്തിലെ ഓഫീസ് പൂട്ടിപ്പോയില്ലേ? അങ്ങനെ പോയ ആ ഉദ്യോഗസ്ഥന്മാരെ ഒന്നാം പിണറായി സർക്കാർ തിരിച്ചു വിളിച്ച് യു ഡി എഫ് പൂട്ടിവച്ചിരുന്ന ഫയലുകൾ തുറന്ന് രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഏക്കർ ഭൂമി എത്ര പ്രയാസപ്പെട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയത്. സാർ, സാധാരണ ഒരു പൊതു ആവശ്യത്തിന് ഭൂമി ഏറ്റെടുക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും? എത്ര ആളുകൾക്ക് പണം ലഭിക്കാത്ത സാഹചര്യമുണ്ടാകും? സാർ, രണ്ടായിരത്തഞ്ഞൂറ് അധി ഏക്കറിലധികം ഭൂമി ഏറ്റെടുത്തിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കണ്ണുനീര് വീണ് കുതിർന്നോ ആ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി? ഒരു മനുഷ്യന്റെയും കണ്ണുനീര് വീണ് വേദന വീണ് കുതിരാത്ത മണ്ണിലൂടെയാണ് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ദേശീയപാത അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാർ, സംസ്ഥാനത്തിന്റെ വിഹിതം ഭൂമി വാങ്ങുന്നതിൽ പോലും ചോദിച്ചില്ലേ കേന്ദ്രം? ആറായിരം കോടി രൂപയാണ്, ഇരുപത്തിയഞ്ച് ശതമാനമാണ് സംസ്ഥാന ഗവൺമെന്റിന് സ്ഥലമേറ്റെടുപ്പിന്റെ തുകയായിട്ട് കൊടുക്കേണ്ടി വന്നത്. ഒരു കോടി രൂപ തങ്ങളുടെ സ്ഥലത്തിന് ജംഗമ വസ്തുക്കൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ്. നിങ്ങളുടെ നാട്ടിൽ സ്റ്റേറ്റിൽ വില കൂടുതലാണ് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, അതുകൊണ്ട് സ്ഥലവിലയുടെ ഇരുപത്തിയഞ്ച് ശതമാനം സർക്കാർ തരണം, സംസ്ഥാന ഗവൺമെന്റ് വഹിക്കണമെന്ന് പറഞ്ഞപ്പോ നോ പറഞ്ഞില്ല പിണറായി സർക്കാർ. തരാമെന്ന് പറഞ്ഞു. ഭൂമി ഏറ്റെടുത്ത സമയബന്ധിതമായി കൊടുത്തു. ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ്, നെഞ്ചൂക്കും ചെങ്കൂറ്റവുമുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിനാവശ്യമായ ഒരു ഘട്ടത്തിൽ തന്നെയാണ് പിണറായി വിജയൻ നമ്മളുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തത്. ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ ഭരണത്തിന് മുൻപ് ദേശീയപാതയുടെ വികസനം സ്വപ്നം കാണാൻ കഴിയാത്തവർക്ക് ഇന്നതവരുടെ കൺമുന്നിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു സാർ. ഈ ദേശീയപാതയുടെ വികസനം പത്ത് വർഷം മുമ്പ് നമ്മൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നോ? ഇപ്പോൾ അത് കാണാൻ സാധിക്കുന്നു.